ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Edavela Rafi. ഇപ്പോൾ ഞാനുള്ളത് ഡ്രീം വില്ല എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അതിൻ്റെ വൈബ് കാഴ്ചകളൊക്കെ ഇപ്പോൾ കാണിച്ചു തരാം, ജസ്റ്റ് വെയിറ്റ്. അപ്പോൾ വന്ന് ഡ്രീം വില്ലയുടെ ടിക്കറ്റാണ് ഈ കാണുന്നത് കേട്ടോ. ഓക്കെ, ഡ്രീം വില്ല ടിക്കറ്റാണ് കാണുന്നത്, കാണിച്ചു തരാം. ഇത് വെറൈറ്റി രണ്ട് പശുക്കൾ ഇവിടെ കയറി വരുന്നിടത്തിന് എൻട്രൻസിൽ കാണാം. ബാക്കി വിവരങ്ങളൊക്കെ തന്നെ 1 by 2 1 by 2 കാണിക്കാൻ പോവാണ്. ഇത് കൂട്ടിക്കിടക്കുന്ന ആളെ നോക്കിയോ. അടുത്ത കൂട്ടിലെ അടുത്ത വെറൈറ്റി രണ്ടാളുകൾ കിടക്കുന്നുണ്ട്. ഓക്കെ, ബൽ ഒട്ടക ബൽ ഒട്ടകി. ഇതാണ് നമ്മുടെ ഒട്ടകം. ഒട്ടകം നല്ല വൈബാണ് കണ്ട. എന്നാ ഞാൻ തൊട്ടുകൊണ്ടിരിക്കണം ഒട്ടകത്തെ കണ്ട. ആഹാ, മരുഭൂമിയിലെ. അപ്പോൾ മൂപ്പരെന്തോ ഒരു പിണക്കത്തിൽ നിൽക്കാന്ന് ഇവിടുത്തെ ആൾ പറഞ്ഞത്, ഗൈഡ് പറഞ്ഞത് ഒരു പിണക്കുണ്ട് മൂപ്പര്. ആ എന്താ പിണക്കെന്നറിയില്ല. ഓക്കെ,
എന്താ ബാബുവോ?
ബാബു എന്ന പേര്, ശരിക്കും പേര് സസി എന്നുണ്ടായിരുന്നു, സസി മതിയായിരുന്നു. ഇവിടെ കയറിയത്തിന് ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ അടിപൊളി. തെങ്ങുകളൊക്കെ നല്ല അലങ്കരിച്ചുകൊണ്ട് മാത്രമല്ല ഇവിടെ കണ്ടോ നമ്മളെ രാജകീയമായി പോകാനുള്ളൊരു വണ്ടി ഇവിടെ ഉണ്ട്. എന്തൊരു മയിൽ വാഹനം കണ്ടോ, മയിൽ തന്നെയാണ്, മയിലിൻ്റെ ഡിസൈൻ മയിൽ വാഹനം തന്നെ. കോഴികളെ കൊളകൊളോ ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. രാജകീയമായി പോകാനുള്ളൊരു മയിൽ വാഹനം ഇവിടെ റെഡിയായി കിടക്കുന്നുണ്ട്. കണ്ടോ, ഇവിടെ കണ്ടോ ഒരാൾ കൂട്ടി കിടക്കുന്നുണ്ട്. ഇതിങ്ങനെ ആൾക്കാർക്ക് പോകാനുള്ള കുതിരകളാണ് കണ്ടോ. വെറൈറ്റി വെറൈറ്റി കുതിരകൾ ഇവിടെ ഉണ്ട്. ഓക്കെ, നേരത്തെ നമ്മൾ പോയതൊരു തവിട്ട് കളർ, ഏകദേശം ഒരു വൈറ്റിനോട് മിക്സഡുള്ള കളറുള്ള കുതിരയാണ്. ഇപ്പോൾ ഇതൊരു എന്താ പറയുക ബ്രൗൺ കളറുള്ള കുതിര ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പം നമ്മുടെ ഒട്ടകത്തിന് ഒരു ബാബു എന്ന്, പക്ഷേ ബാബുവിന് എന്തോ ഒരു പിണക്കുണ്ടെന്നാണ് പറഞ്ഞത്. ബാബു മൂന്നാല് ദിവസമായിട്ട് ആരായിട്ടും എന്താ പറയുക മിങ്കിൾ ചെയ്യാത്ത രീതിയിൽ നിൽക്കുകയാണ്. കുറച്ചിന് വിട്ട് കിടക്കുക, ആ കാലുകൊണ്ടൊരു വിടലിന് വിട്ടാണ് പൂവൊരു പോക്ക്. എപ്പോൾ ചത്തു വെച്ചാൽ മതി. കണ്ടോ കണ്ടോ കുതിര ഇനി ആരോ ഒരു സവാരിക്ക് പോകാൻ വേണ്ടി കാര്യങ്ങളൊക്കെ തയ്യാറാക്കാൻ കേട്ടോ. അതിൻ്റെ ദൃശ്യങ്ങളെ കാണുന്നത് സവാരിക്ക് പോകാൻ വേണ്ടി നിൽക്കുന്നതാണ്. നല്ല കൂട്ടിൽ ബ്ലാക്ക് താറാവ്, അങ്ങനെ വന്ന അവിടെ ടർക്കി കോഴി കണ്ടോ. ഓക്കെ, ടർക്കി കോഴികൾ കണ്ടോ, അവിടെ പല വെറൈറ്റി ടർക്കി കോഴികൾ കണ്ടോ. ഓക്കെ, അടിപൊളിയാണ്, നല്ല രസമുണ്ട്. ഇവിടെ ഇങ്ങനെ സെറ്റായി വരുന്നുള്ളൂന്ന് തോന്നുന്നു കണ്ടോ ടർക്കി കോഴികൾ അവരിങ്ങനെ. ആഹാ, ബ്ലാക്ക് താറാവ്, ആ ഇതാ കരിങ്കോഴി ഹൈലൈറ്റ്സ്. ഓക്കെ, താറാവ് വൈറ്റ്, അരയന്നങ്ങൾ വൈറ്റ് താറാവ്, എല്ലാം വെറൈറ്റിയാണ് ഉണ്ടോ. ഓഹോ, ഇത് നോക്കിയത് കോഴിയാണ്. ചുരുങ്ങുന്നത് 4-5 കിലോ വെയിറ്റ് ഉണ്ടാവും കണ്ടോ. ഇതിൻ്റെ വെറൈറ്റിയുടെ പേരെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും എനിക്കിഷ്ടമായി, നല്ല വൈബാണ് കാഴ്ചകൾ. ഓക്കെ, ഇവിടെ ഇങ്ങനെ ആളായി സെറ്റായി വരുന്ന കാഴ്ച. അപ്പോൾ നേരം വെളുത്തോളം ഞങ്ങൾ വന്നപ്പോൾ കണ്ടോ. ഓക്കെ, പിള്ളേരൊക്കെ ഇങ്ങനെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. പിള്ളേരെ കളിക്കാനുള്ള എല്ലാ സംഭവങ്ങളുണ്ട്. Okay, dream villa kids park അതപ്പോൾ ഉള്ളത്. ഓക്കെ, മരുഭൂമിയിൽ കാണുന്ന ചെമ്മരിയാടുകൾ ഐറ്റംസുകളുടെ ചെമ്മരിയാടുകൾ കണ്ടോ, തൊപ്പയുള്ള ആടുകൾ കണ്ടോ. ഓക്കെ, ഇങ്ങനെ വെറൈറ്റീസാണ് കണ്ട നോക്കിയത് ഒക്കെ അടിപൊളി അടിപൊളി വെറൈറ്റി. മറ്റൊരു തരം ആടുകൾ, തൊപ്പുള്ള മറ്റൊരു വെറൈറ്റി. ഇവൻ ഫൈറ്റിംഗ് ആണ്, ഫൈറ്റ് ചെയ്യുന്ന ഗോട്ടാണ് കണ്ടോ. അവൻ്റെ പേരിന് പ്രത്യേകമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് കണ്ടോ, പേര് കാണിച്ചത് കണ്ടോ.
ഫൈറ്റിംഗ് ഗോട്ട് കണ്ടോ, അടിപൊളിയാണ്. ഓന് വേറൊരു സ്വഭാവക്കാരനാണ്. ഓ നല്ല പടപടക്കും കണ്ട. ആ കൊമ്പ് നോക്കിയാ, ആ കൊമ്പനെ കണ്ട ഞെട്ടും കണ്ട. നാടൻ ഒരു വെറൈറ്റി ഇതാണ് ഇത് കണ്ട. പകുതി തൊപ്പയും പകുതി സ്മൂത്തായിട്ട് കണ്ട നോക്കി. പകുതി ഉള്ളതിന് നമ്മളീ അപ്പാച്ചി കട്ടിങ് ചെയ്ത പോലെ ചില പിള്ളേരുടെ മുടിയൊക്കെ അപ്പാച്ചി കട്ട് ചെയ്യും കണ്ട. ഇവർ ആ കണ്ട. ആഹാ, വീഡിയോ കാണുമ്പോൾ വീഡിയോയിലൊന്നും ഇല്ലടാ, പോടാ. വീഡിയോ എടുത്തിട്ട് അവന്മാർക്ക് ഭയങ്കര അട്രാക്ഷൻ ആയിട്ട് വന്നേക്കാണ്. എന്താ എനിക്ക് അറിഞ്ഞൂടാ. കണ്ടാ, ആഹാ, നല്ല താടി. ഈ പണ്ടത്തെ മൊയിലന്മാരെ താടി പോലത്തെ താടിയൊക്കെ ഉണ്ട് ആൾക്ക് കേട്ടോ. ആഹാ, ഇതൊരു വെറൈറ്റി കണ്ടാ. ഓഹോ, തിന്നാൻ വേണ്ടി കണ്ട, തിന്നാൻ വേണ്ടി ഇങ്ങനെ എടുക്കുന്നതാണ് കണ്ടാ. കണ്ടാ, ഒരു രക്ഷയില്ല മോനെ, കിട്ടൂല, ഒരു രക്ഷയില്ല, കിട്ടൂല. കണ്ടോ? ഓക്കെ, മൊബൈൽ കണ്ടപ്പോൾ നക്കി തിന്നാൻ വേണ്ടി വരുന്നതാണ്. ഓക്കെ, ഇതാ പുള്ളി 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 ആടുകൾ. ഓക്കെ, ഡോങ്കിയാണിത്, ഡോങ്കി, അടിപൊളി ഡോങ്കി കണ്ട.
അപ്പൊ
ആഹാ,
പുള്ളി അതേപോലെ
ഡോങ്കി കൈ കൊടുത്താൽ കൈ കൊടുക്കുന്നു, അപ്പോൾ കൈ കൊടുക്കുന്നില്ല ഡോങ്കി.
പുല്ലെന്തേലും ഉണ്ടോ കൊടുക്കാൻ?
ഓക്കെ, അപ്പോൾ എന്നോട് ഫീഡ് കൊടുക്കാൻ ഞാൻ കുറച്ച് ഇത് എടുത്തിട്ടുണ്ട് കണ്ടോ. ആഹാ, ഏയ് കൈ വന്ന് കിളി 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 തക്കണ്. നല്ല രസം, വൈബാണ്, അടിപൊളി.
നല്ല
കുറച്ചുകൂടി തരാം, ഞാൻ കുറച്ചുകൂടി കൊടുത്താൽ കേട്ടോ. ഇനിയുണ്ടോ തന്നെ നോക്കിയേ. എന്താ കുറച്ചുകൂടി കണ്ട അവർക്കുള്ള ഭക്ഷണം എടുത്തേക്കാണ്.
മടക്കി പിടിക്കുന്നു.
ആ മടക്കി പിടിക്കാൻ കണ്ട കൈ ഒന്ന് കൊത്തിനേക്ക്.
ഞാൻ ഡ്രൈ ആക്കി വെക്കട്ടെ.
ആഹാ, എന്താ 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 വന്ന് കൊത്തട്ട്. ഞാൻ ഓപ്പൺ ആക്കാൻ വരുന്നുള്ളൂ. ഞാൻ കണ്ട, ഞാൻ ഓപ്പൺ ആക്കണില്ല. ഇതാ ഓപ്പൺ ആക്കി. അടിപൊളിയാണ്.
മറ്റേ
ആ കണ്ട മക്കളൊക്കെ ഫീഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കണ്ട. എന്ത് രസം തന്നെ, വർണ്ണശബളമായ രീതിയിലുള്ള കിക്കളയാവും കിക്കളയാവും കിക്കളയായിക്കൊണ്ടിരിക്കും കണ്ട.
കിക്കിലേ.
അടിപൊളിയാണ്. ഒരു വീടിനകത്ത് നിറച്ച് ഇവരുടെ ലോകമാണ്. എന്തോരം വർണ്ണശബളമായ രീതിയിലുള്ള കണ്ട മക്കൾ ഫീഡ് കൊടുത്തു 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 കൊടുത്തു. ആ എങ്ങനെ കൈ താത്തി വെച്ചോ, താത്തി വെച്ചോ. ഇതാ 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 വന്നിട്ട് അവരത് അവർ തീറ്റെടുക്കാൻ വേണ്ടി പോണതാണ്.
ഒരുമിച്ചാ
കൈ ഇങ്ങനെ വളർത്തി കാണിക്കുമ്പോൾ തന്നെ വന്ന് എടുക്കും. അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. ജസ്റ്റ് ഒന്ന് കാണിച്ച. കണ്ടോ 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 കണ്ടോ. 40 കൊടുക്കുന്നത് ഞാൻ കൊടുക്കാം.
ഞാൻ നോക്കാം. എല്ലാരും കൈ മുമ്മച്ച് പോന്ന്.
ആ ഉമ്മയ്ക്ക് എല്ലാവരും അവർ കൊത്തുന്ന അവർ തീറ്റെടുക്കുന്നതാണ്. ഓക്കെ, റെഡി, താഴേക്ക് കുടിക്ക്. അപ്പോൾ കുട്ടികൾക്കൊക്കെ പേടി, ഇതിപ്പോൾ തീറ്റ കുറവാണ്, അവരൊരു ലിമിറ്റേഷൻ. നമുക്കിത് എന്തിനൊരു ഡെമോ കാണിക്കാൻ വേണ്ടി കുറച്ചേ തരുന്നുള്ളൂ കണ്ടോ. ഒരു മൂന്നാലിനുള്ളൂ. ഞാൻ 2-3 തവണ കൊടുത്തു കഴിഞ്ഞു. ഇന്നലെ കണ്ടോ, നോക്ക് നോക്ക്, ഇതാ
ഫൈറ്റിംഗ് ബോട്ടിന്റെ ഉള്ളിൽ കയറി.
കഴിഞ്ഞടാ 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 കഴിഞ്ഞടാ, ഇനി കൊത്തണ്ടടാ, കഴിഞ്ഞടാ, പോയടാ, കഴിഞ്ഞടാ, ഓക്കേടാ. ഇവർ കണ്ട ഏകദേശം മുതലയുടെ ഫാമിലിപ്പെട്ട മീനാന്ന് പറയുന്നത്. പേരെന്താ അതിൻ്റെ പേരെന്താ? അലിഗറ്റർക്ക എന്ന് പറയുന്നത്. നമ്മൾ ഈ അലിയ ഞാൻ ഇവിടെ അലിയാക്കാന്ന് കേട്ടിട്ടുണ്ട്. ഈ അലിഗറ്റർക്കാന്ന് ഞാൻ ആലോചിച്ച് കേൾക്കുന്നത്. എന്തായാലും വേണ്ടില്ല, നല്ല വെറൈറ്റി ഉണ്ട്. മുതലയുടെ ആകൃതിയാണ് കേട്ടോ. എന്തായാലും നല്ല അതാ പോണ് കണ്ടോ. നമ്മളെ എന്താ പറയുക, എയർ ഇന്ത്യ എക്സ്പ്രസ് പോണ പോലെ പോണു, ഒരേ പോക്ക്.
ഇത് കാല് തെറാപ്പി ചെയ്യുന്ന ആൾക്കാർ കാല് തെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കണ്ടാ. ഇക്കിളിയാവുന്ന കാല് വന്നിരിക്കുകയാണ് കണ്ടോ. കാല് തെറാപ്പി ചെയ്ത് താഴേക്ക് താഴേക്ക് വെച്ചേ. യേസ്, ഇക്കിളിയായിട്ട് എല്ലാവരും ചിരിക്കുകയാണ്. കാല് ഇക്കിളുടെ കടുപ്പത്തിലെ കാല് വലിക്കുന്നത് കേട്ടോ. കാലും പൊന്തിച്ച് അവർ ഇക്കിളെ കൊണ്ടാണ് കാല് പൊന്തിച്ച് കളിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടാ കണ്ട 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 മൂന്നാല് കാലുകൾ വർക്ക് ചെയ്യുന്നത്. പക്ഷേ എല്ലാ കാലും ഇക്കിളയായതുകൊണ്ട് ആ കാല് മാത്രമാണ് സേഫായിട്ട് വർക്ക് ചെയ്യുന്ന കാലുള്ളൂ. ഓക്കെ, അവർ വെള്ളം ഫിൽട്ടർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാലിൻ്റെ തെറാപ്പി, അതായത് ഈ എന്താ പറയുക, ഈ മീൻ കൊത്തിക്കൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പുറത്തെ പിള്ളേർ ചാടിക്കളി വേറെ നടക്കുന്നുണ്ട്. എല്ലാം ഒരുമിച്ചുകൊണ്ട് കാണിച്ചു തരാം. ഇനി ഒരുപാട് കാണാനുണ്ട്. Wait wait wait. അപ്പോൾ എല്ലാവരും ഇങ്ങനെ എന്താ പറയുക, കാലും ഇങ്ങനെ മീനെ കൊണ്ട് കൊത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും കൊത്തിക്കാണ്. എൻ്റെ കാല് കാണിച്ചു തരാം. ഓക്കെ, വെറൈറ്റി കാലം കണ്ടോളി. താമരപ്പും ഇക്കിളിയാവുന്നേ ഇക്കിളിയാവുന്നേ, എൻ്റെ കാലിന് ഇക്കിളിയാകുന്നേ. അവരെ ഫുഡ് താണ്ട കേട്ടോ. ഇക്കിളായിട്ട് വയ്യ, ചിരിക്കാൻ പോയി പടച്ചോനെ. ഓക്കെ, ഇക്കിളായിട്ട് വയ്യടോ. ഇത് ഭയങ്കര ഇക്കിളി ഫീലാണ്. ഓക്കെ, എന്തായാലും ഇത് അടിപൊളിയായി. ഒരു ഞങ്ങൾ ചില സ്ഥലത്തൊക്കെ പോകുമ്പോൾ ചെയ്യാറുണ്ട് ഞാൻ. കണ്ടോ കണ്ടോ, എന്തോ കണ്ടോ, അടിപൊളി. ഇത് നമ്മുടെ പ്രശസ്തമായ യമു. യമു ഇത് കണ്ടോ, യമു കണ്ടോ, യമു പക്ഷെ ഭയങ്കര
ഇണക്കി വളർത്തിയതാണേ, ഇണക്കി വളർത്തിയതാണ്, അതുകൊണ്ടൊന്നും കാട്ടില്ല.
ആ അതാണ് പറഞ്ഞത്. ഇവിടുത്തെ ഗൈഡ് പറഞ്ഞ് ഇണക്കി വളർത്തിയത്, അതുകൊണ്ട് അവർ ദ്രോഹയിൽ അവരെല്ലാവരായിട്ടും ഭയങ്കരമായിട്ട് മിങ്കിൾ ചെയ്യുന്നാണ് പറയുന്നത്. ഓക്കെ ഓക്കെ, എന്താണ് നമ്മളെ ഗൈഡ്, ഇവിടുത്തെ ഗൈഡാണിത്.
ഇച്ചിരി ചെറുത്തല.
ഓക്കെ, അപ്പോൾ ഞാനത് മീനിൻ്റെ തെറാപ്പി കഴിഞ്ഞാൽ ഞാനത് യമുവിൻ്റെ കൂടെ എത്തിക്കണം. കണ്ട യമു നോക്കിയാൽ കണ്ട നോക്കിയേ, നല്ല ഇണക്ക. ഇവരെ ഇണക്കി വളർത്തിയ ഇവർ കണ്ട വളരെ വളരെ സേഫാണ്, സുന്ദരമാണ്. കണ്ടോ എന്ത് രസമാണെന്ന് ആലോചിച്ച് നോക്കിയേ. കണ്ട അടിപൊളിയാണ്. ഇതിപ്പോൾ ഞാൻ യമുവിൻ്റെ കൂട്ടിലുള്ളത്. രണ്ട് രണ്ട് മേലൊക്കെ ഞാൻ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഞാൻ അങ്ങോട്ട് പോവാണ്. Okay, just wait. Yamu കൂട്ടിൽ ഞാൻ പുറത്തേക്ക് ഇറങ്ങി. രണ്ട് യമുവിനകത്തുണ്ട് കണ്ട. അവർ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ആരായിട്ട് അവർ യാതൊരു കുഴപ്പം ബുദ്ധിമുട്ടോ പ്രയാസമൊന്നും ഉണ്ടാക്കണില്ല. യമുവിനെ കണ്ട് ജസ്റ്റ് ഞങ്ങൾ വീണ്ടും ഞാൻ ഒന്നുകൂടി ഈ കളർ മത്സ്യങ്ങളെ കാണാൻ വേണ്ടി വന്നേക്കാണ്. ഓക്കെ, ഇനി ഇവർ ഭയങ്കര എൻജോയ്മെൻറ്റ് കേട്ടോ, അടിപൊളിയാണ്. വെറൈറ്റി വെറൈറ്റി ഓന്തുകൾ. ഇവരെ ശരിക്കും പേരെന്താണെന്ന് അറിഞ്ഞൂടാ, നമുക്ക് ഓന്താണ് തോന്നുന്നത്.
ഇഗ്വാന ഇഗ്വാന ഇഗ്വാനകളാണ്.
ഇഗ്വാനകൾ. ആ ഇഗ്വാനകൾ, അതായത് ഓന്തല്ല കേട്ടോ, ഇഗ്വാന എന്ന പേര്. ആ ഇവരെ കാണാത്ത പേര് ബഹളം വെക്കണ്. ഹലോ ഹലോ, കണ്ട ഇഗ്വാനകളാണ്. ഇഗ്വാന താ മേലെ കയറി കിടക്കുന്നെന്ന്. ഞാൻ ഓന്താന്ന് വിചാരിച്ചു പെട്ടെന്ന്, ഓന്തല്ല ഇഗ്വാന.
ഇല്ല, അതെങ്ങനെയാന്നറിയില്ല. ആ
കണ്ടോ എൻ്റെ കയ്യിൽ മെക്കാവോ ഉണ്ട് കണ്ടോ, മെക്കാവോ. നമ്മളെന്താ പറയാ, ഈ ജയറാമിന്റെ പടത്തിൽ പറഞ്ഞില്ല, ആ പടത്തിന്റെ പേരെന്തായിരുന്നു?
തല കുലുക്കി തരുന്നു,
പഞ്ചവർണ്ണത്തിൽ പറഞ്ഞില്ല ജയറാമ്. ഇതാണ്ട് ലോലോ, ആ പക്ഷിയെ കണ്ടായിരുന്നോ?
തല കുലുക്കി തരുന്നുണ്ട്.
ഇത് മെക്കാവോന്നേ, മെക്കാവോ നല്ല വില കിട്ടുന്നേ എന്ന് പറഞ്ഞിരുന്നു പഞ്ചവർണ്ണ തത്തയിൽ ജയറാം പറഞ്ഞില്ലേ? അതേപോലത്തെ പഞ്ചവർണ്ണ തത്തയിൽപ്പെട്ട ഒരു മെക്കാവോ അല്ലേ? അടിപൊളി. എൻ്റെ കയ്യിൽ മെക്കാവോ കണ്ടിരിക്കുന്നുണ്ടോ? ഓക്കെ, അടിപൊളി. എൻ്റെ നഖം തട്ടിയിരിക്കും ചെറുതായിട്ട് ഇങ്ങനെ ചെറിയ നല്ല രസമുണ്ട്. ഒരു ഒരു ഇക്കിളി വേദന രസമുണ്ട് കണ്ടോ മെക്കാവോ. ഓക്കെ, തനി ഒരു ഫോട്ടോ എടുത്ത് തനി, ഇത് ഫോട്ടോ എടുത്ത് തനി. ഓക്കെ, മുപ്പര് എൻ്റെ അടുത്ത് പിണങ്ങിട്ട് മേലെ വന്നിരിക്കുന്നത്. വീണ്ടും അവരെ ഇവിടുത്തെ ഗൈഡ് ഇരുത്തിയിട്ടുണ്ട്, അവർ കൊണ്ടുവരാണ്. ഡ്രീം ഇല്ല കണ്ടോ. ഓക്കെ ഓക്കെ, അവർ ഭയങ്കര ട്രെയിനറായ കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങളിതാ മെക്കോവിൻ്റെ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങുകയാണ്. ഓക്കെ ഓക്കെ, അടിപൊളി, നല്ല രസമായിട്ട് ഇങ്ങനെ വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. മെക്കോവ ഞങ്ങളെ കയ്യിലേക്ക് കയറി അടിപൊളിയാണ്. ഇത് എഡ്ജോക്കർ സാധനം, നമ്മൾ ഏകദേശം ഒരു എലിയുടെ പോലെ തോന്നിക്കും ഈ എഡ്ജോക്ക്. അതിൻ്റെ പേര് എഡ്ജോക്ക് എന്നാണ് കണ്ടോ. മുള്ളമ്പന്നിയല്ല, എലിയല്ല, വല്ലാത്തൊരു വെറൈറ്റി സാധനം എഡ്ജോക്ക് എന്നതിൻ്റെ പേര്. മലയണ്ണൻ, ആ അതാ കണ്ട. Hi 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 hi, എന്തൊക്കെയുണ്ടടാ വിശേഷം, സുഖമില്ലടാ? ആ കണ്ടോ മലയണ്ണൻ. ക്യാമറയുടെ മുമ്പിലേക്ക് ഒരു പ്രത്യേക പോസ്റ്റിംഗ് ഒക്കെ കണ്ട, പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ പോസ്റ്റ് ചെയ്യാൻ കണ്ട. ഓക്കെ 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 വെച്ചോ. ഹായ്.
നിക്കട്ടോളൂ നിക്കട്ടോളൂ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒന്ന് സെറ്റ് ആക്കട്ടെ.
ഓക്കെ, അവർ സെറ്റ് ഒന്ന് സെറ്റാക്കട്ടെ. ഇഗ്വാനാണ് എൻ്റെ തോളിലെടുത്ത് കണ്ടോ. മുപ്പര് നല്ല പോസ്റ്റാണ് കണ്ടോ, കണ്ടോ ഫോട്ടോഷൂട്ട് വേണ്ടി മുപ്പര് എന്തൊക്കെയാണ് ഇഗ്വാന കണ്ടോ. അടിപൊളിയാണ്, വൈബാണ്, ഒരു രക്ഷയില്ല. ഞാൻ ആദ്യം വെച്ച് വലിയ ഓന്താണ്, വലിയ ഓന്തല്ല, വലിയ ഓന്ത് പറഞ്ഞാൽ തമിഴ്മാട് പറഞ്ഞാൽ എന്താ പറയുക, ജുറാസിക് പാർക്ക് ഇതല്ല, ഇത് ഇഗ്വാന. എന്താ പേര്?
Iguana Iguana.
iguana. ആ അടിപൊളി കണ്ടാ. ഏകദേശം ഞാനും അവന് ഏകദേശം ഒരേ മോശയാണ്, ഒരു ഫാമിലി അല്ലെന്ന് മാത്രം. ഓക്കെ, ഇനിയിപ്പോൾ ചാനൽ കാണാത്തവർ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഇത് ബംഗാളി കാറ്റാണ് കേട്ടോ. ബംഗാളി സ്റ്റൈൽ കണ്ടോ, കറക്റ്റ് ഒരു വരയമ്പുരിനെ പോലെ തോന്നുന്നു കണ്ടോ.
ആ തല മാറ്റിക്കണ
അപ്പം മോള് തമീമയാണ് ഇത് എക്സ്പീരിയൻസ് ചെയ്യണത്.
റിഗ്രറ്റ് വരരുതിട്ടാ.
ഓക്കെ, തോൽ നല്ല അടിപൊളി പാമ്പാണ് തോളിലിടുന്നത് കണ്ട കണ്ട, സിമ്പിളായിട്ട് അവിടെ നിൽക്കുന്നത് കണ്ടോ.
റിഗ്രറ്റ് ഒന്നും ഉണ്ടാവില്ല, പേടിക്കരുത് കേട്ടോ. ഒന്നുമില്ലടാ, ഒന്നുമില്ല. ഓക്കെ അല്ലേ?
നല്ല അടിപൊളി മലമ്പാമ്പിനെ തോളിലിട്ടിട്ടുള്ള ചരിത്ര പ്രസിദ്ധമായ മുഹൂർത്താണ്.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
ഓള് പേടില്ലെന്നൊക്കെ പറയുന്നുണ്ട്, എന്നാൽ പോലും കണ്ട കണ്ട ഇവിടെ ഒരു ധൈര്യം അടിച്ചു കണ്ടോ, അടിപൊളിയാണ് കണ്ടോ.
ഒരെണ്ണം
നോക്കിയേ കണ്ട, അടിപൊളി സേഫാണ്.
തലയിൽ തൊടണ്ട, ബാക്കി എല്ലായിടത്തും തൊട്ടോ.
താഴെ തൊടാൻ പാടില്ല അല്ലേ?
അങ്ങനെയല്ല, തലയിൽ തൊടണ്ട,
ആ അതാ സേഫ് അല്ല. Okay, ready ready ready. Okay,
കുഴപ്പമില്ല. ഇവര് അങ്ങനെ നമ്മളതിനെ ഉപദ്രവിക്കൊന്നുമില്ല.
ഇല്ലല്ലേ?
ഏയ്
ഓക്കെ, ഇതെങ്ങനെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? അടിപൊളിയാണ്.
കുഴപ്പമൊന്നുമില്ല, അറിയണില്ല പാമ്പാണ് കാരണം കുഴപ്പമില്ല.
ഇല്ലല്ലോ, എന്തൊരു സാധനം കിടക്കണ പോലെ അല്ലേ? ഓക്കെ, ഏതാ കണ്ട കണ്ട കണ്ട, ഇനി വലിയ വലിയ മടി വന്ന് തോളി കൊടുത്താണ് കണ്ട. അവിടെ നടന്നല്ലേ, വാ വാവോ വാ വാവോ, കണ്ട കണ്ട തോളി കൊടുത്താൽ മതി. ഓള് മടിയിൽ വെച്ചതിൻ്റെ റിയാക്ഷനാണ് കണ്ട. പൊന്നാരങ്ങളെ കണ്ടോളി, കണ്ടോ കണ്ട. ആ ആ ആ മേപ്പെട്ടൊക്കെ മേപ്പെട്ടൊക്കെ. എന്തായാലും ആ പാമ്പിനെ കൊണ്ട് നല്ല രസമായിട്ട് തന്നെ മുന്നോട്ട് പോകണം കേട്ടോ. നല്ല വൈബാണ്. കുറേ ചിരിച്ചു കൊടുത്ത് പേടി റിയാക്ഷൻ കാണുമ്പോ ഭയങ്കര രസമായിട്ടുണ്ട്. കണ്ട ചെറിയോള് മേല് വണ്ണം വേണോ?
എന്നാ കയ്യിൽ വെച്ചോളൂ, കയ്യിൽ വെച്ചോളൂ.
വേണ്ട വേണ്ട വേണ്ട, എന്തിനാ മെമ്പർത്തല നടക്കണ?
ഇങ്ങനെ വെച്ചോളൂ, ഇങ്ങനെ കയ്യിൽ വെച്ചോളൂ.
അതാ തല കണ്ടു കൊണ്ടിരുന്നേ ആറ്റിച്ചല്ലോ പോസല്ലേ.
അല്ല.
ഒക്കെ എടുത്തോളൂ. അങ്ങനെ തൊടല്ലേ, പാവല്ലേ ഇത്. പതുക്കെ തൊട്ടാ മതി.
അങ്ങനെ ഞാനിങ്ങനെ എന്ത് വന്നാലും മടില്ല. എന്താ അതാ കൊണ്ടുവരുന്നത്, കയ്യാ കൊണ്ടുവരുന്നത്, അതാ പ്രശ്നം. ഇപ്പം അങ്ങനെ ആകുമ്പോൾ പേടിയാണ്. കണ്ടോ, ഇതാ മൂപ്പരതാ കൈ വിട്ടോ, കൈ എടുത്തോ. ഓക്കെ, കണ്ടോ,
ഏയ് മെല്ലെ പിടിക്കും, മെല്ലെ പിടിക്കും, മെല്ലെ പിടിക്കും.
ഇല്ല. ഇവിടുത്തെ ആള് പറഞ്ഞു ഈ പാമ്പ് അത്ര പോരാ, വേറെ വിഷം കൂടി അതിനെ എടുത്തിട്ട് വരാന്ന് പറഞ്ഞാൽ കണ്ടോ, ഓരോരുത്തരും എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മോനെ നിന്നോ.
ഓക്കെ കേട്ടോ. എന്നാ ഡ്രീം വില്ല, ഡ്രീം വില്ല, ഇത് ഡ്രീം വില്ല ചെത്തല്ലൂർ അത്തിപ്പറ്റ. ഓക്കെ, അടിപൊളിയാണ്. ഇതാണ് പാമ്പിനെ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോരുത്തർ കേട്ടോ. ഇവിടെ വെറൈറ്റി പൂച്ചകളുണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ, ഇത് പെസന്റ് പറഞ്ഞ പക്ഷിയാണ്. ചൈനയിലും മലേഷ്യയിലൊക്കെ കാണുന്ന മയിൽ വർഗത്തിൽപ്പെട്ട ടീമാന്ന് പറയുന്നത്. പെസന്റുകൾ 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 എന്ന് പറഞ്ഞ ഐറ്റംസ് ആണ് കേട്ടോ. ഓക്കെ, ഇപ്പം ഞങ്ങൾ കൈകളിൽ നിന്ന് അമ്മാനെ മാടിക്കൊണ്ടിരുന്ന ആളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ, കണ്ടോ, ഇതാ എൻ്റെ മൂത്ത മോള് തമീമത വീണ്ടും വീണ്ടും പാമ്പരത്തിന്റെ കയ്യിൽ നടക്കാണ്. കണ്ടോ എന്താണ് അവിടെ വൈബ് കണ്ടോ? എൻ്റെ മോള് ആരൊക്കെ നോക്കിയാ കണ്ടോ, ഭയങ്കര രസകരമായിട്ട് കണ്ട. ഇവരൊക്കെ പേരെന്തൊക്കെ പറഞ്ഞു കിക്കിലാവുന്നത് കണ്ടോ. എല്ലായിടത്തും തൂങ്ങിക്കാണ് കണ്ടോ. അതാ ബാക്കിലൊക്കെ താഴേക്ക് നോക്കി കണ്ടോ, കണ്ടോ ഇവിടെയൊക്കെ തൂങ്ങി നടക്കണ ഇവര്. ഇതൊരു വേറെ കണ്ടോ, ആ കണ്ടോ, ഓക്കെ, എല്ലായിടത്തും ആ വരുന്നതിന്റെ മേലെ മൂത്താളെ മേലെ കയറി. ഇത് എഡ്ജോഗ് മുള്ളംപന്നി വർഗത്തിൽപ്പെട്ട കേട്ടോ.
ഈ താടാ.
എഡ്ജോഗ് എഡ്ജോഗ് എന്നാണ് മുളക് കയ്യിലേക്ക് വാങ്ങി പിടിക്കുന്നതാണ് എഡ്ജോഗ്. എഡ്ജോഗ് എഡ്ജോഗ് സാധനമാണ് കണ്ടോ, അടിപൊളിയാണ്. നല്ല നമ്മുടെ ഏകദേശം മുള്ളംപന്നിയുടെ ടൈപ്പ് സാധനം തോന്നിക്കുന്ന സാധനമാണ് കേട്ടോ. ഇത് ചെറിയ അണ്ണാൻ മൈക്രോസ് എന്നാണ് പേര് കേട്ടോ. ഓക്കെ, ചെറിയ കുഞ്ഞണ്ണാനാണ്. ഇത് കൈകൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കണ്ടോ. അയ്യോടാ, നല്ല നല്ല കണ്ട കൈൻ്റെ അടിക്ക് പോലും വലിപ്പില്ല. കുഞ്ഞാപ്പി സാധനമാണ് കണ്ടോ. കയറി പോണ് കയറി പോണ് കയറി പോണ്. ഞങ്ങളുടെ ഉള്ളിലേക്ക് ഇങ്ങനെ കടങ്ങി കണ്ടപ്പോൾ മുമ്പേർക്കൊരു സങ്കടം, എന്താ എന്നെ മാത്രം ഷൂട്ട് ചെയ്യണില്ലെന്ന് വെച്ചിട്ട്. ഞാൻ പറഞ്ഞു ഷൂട്ട് ചെയ്യാടാ, വെയിറ്റ് ചെയ്യുമെന്ന് പറയുന്നത് ഓനും കൂടി പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, ഇപ്പം എന്തായാലും ഡ്രീം വില്ല ഞങ്ങൾ കയറി കണ്ടു. ഡ്രീം വില്ല ഞങ്ങൾ ഹാപ്പിയാണ്. ഓക്കെ, ഇത് അത്തിപ്പറ്റ. ഓക്കെ, കണ്ടോ, അടിപൊളിയാണ്, ഭയങ്കര വൈബാണ്.